ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ കമൻസുകൾ നോക്കാണ്. കുറേ നാളായില്ലേ നമ്മൾ കമൻസുകൾ നോക്കിയിട്ട് അതിന് റിപ്ലൈ കൊടുക്കുന്നത്. എനിക്ക് അറിയുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിപ്ലൈ കൊടുക്ക തരാമേ. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. എൻ്റെ പഴയ വീഡിയോ, കാരണം കുറേ വർഷങ്ങളായല്ലോ ഫേസ്ബുക്കിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പം പഴയ വീഡിയോകൾ അപ്പം എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ ഈ മോണിറ്റൈസ്, അതായത് ക്രിയേറ്റർ സ്റ്റുഡിയോ മാറിയിട്ട് നമ്മുടെ മെറ്റാ ബിസിനസ് സ്യൂട്ട് ആയത് കുറച്ച് നാൾ മുന്നേ ആണല്ലോ, ഒരു വർഷത്തിന് മുന്നെയാണ്, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു മെറ്റാ ബിസിനസ് സ്യൂട്ടായി മാറിയത്. അതിന് മുന്നേ ഒക്കെ ക്രിയേറ്റർ സ്റ്റുഡിയോ ആയിരുന്നു അല്ലേ? എല്ലാവർക്കും അറിയാലോ, ക്രിയേറ്റർ സ്റ്റുഡിയോ ആയിരുന്നു. അപ്പൊ ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു സാധനം പോലും മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. എന്റെ ഡിഫറെന്റ് ആണല്ലോ എല്ലാം, എല്ലാവരുടെയും ക്രിയേറ്റർ സ്റ്റുഡിയോ മാറി. ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു മെറ്റാ ബിസിനസ് സ്യൂട്ടിലേക്ക് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് ചോദിക്കട്ടെ, ആർക്കെങ്കിലും ക്രിയേറ്റർ സ്റ്റുഡിയോ സ്റ്റിൽ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം, പക്ഷെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്ക് കേട്ടോ. അപ്പം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള വീഡിയോസ് ഒക്കെ പോയി നോക്കിയിട്ട് ഇത് എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്, ഇങ്ങനൊന്നും ഒരു സാധനം ഇതിനകത്ത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നവരുണ്ട്. അവർക്കുള്ള റിപ്ലൈ ആണ് ഇതൊക്കെ. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇട്ട വീഡിയോ ആണ്. അന്നൊക്കെയുള്ള പോളിസി ഈ ഫേസ്ബുക്കിനെ കുറിച്ചുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒന്നീ എവർഗ്രീൻ വീഡിയോസ് നോക്കണം. ഫേസ്ബുക്കിൽ ഇപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയേ അല്ല ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത്. അതിനെല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിന് ഒത്തിരി മാറ്റം. ഈവൻ ഇപ്പം പോലും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത ദിവസം അതിനനുസരിച്ചുള്ള ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുറേ വർഷം മുന്നേ ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾ പോയി നോക്കിയിട്ട് ഇപ്പൊ ഇങ്ങനൊന്നും കാണുന്നില്ല, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കാണത്തില്ല കേട്ടോ. കാരണം ഇന്നലെ രാത്രി നിങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തിട്ട് കിടന്നാൽ രാവിലെ നോക്കുമ്പോൾ ആ പോളിസി ഒന്നും ആയിരിക്കത്തില്ല ഇന്ന് രാവിലെ നിങ്ങൾ നോക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ഉണ്ടായിരിക്കുന്ന പോളിസി ആയിരിക്കത്തില്ല ഫേസ്ബുക്കിനാണെങ്കിലും യൂട്യൂബിന് പിന്നെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ ഉണ്ട്, ഫേസ്ബുക്കിന് അതേ ഇല്ല കേട്ടോ. എപ്പോഴും എനി ടൈം അതിന്റെ പോളിസീസ് ചേഞ്ച് ആവും, അതിന്റെ ഓരോ സംഭവങ്ങളും മാറിക്കൊണ്ടിരിക്കും. അപ്പം ആ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ വന്ന് കണ്ടിട്ട് ഇതെന്തോ വീഡിയോ ഇങ്ങനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വന്ന് കമന്റ് ഇടാൻ നിൽക്കല്ലേ. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള പോളിസി ഒന്നും ആയിരിക്കത്തില്ല ഇപ്പം നമ്മൾ ഇടുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇന്ന് ചിലപ്പോൾ ഞാൻ ഈ പറയുന്നതൊന്നും ആയിരിക്കത്തില്ല നാളെ വരാൻ പോകുന്നത്. എനിവേയ്സ്, ഞാനിപ്പം ഇപ്പോൾ ഒരു ഇമേൻസ് ലൈവിനെ കുറിച്ചിട്ടുള്ളൊരു കമന്റ് കണ്ടോണ്ട് ഞാൻ പറയുകയാണ്. FB ലൈവിന് റവന്യൂ കിട്ടുമോ അതോ ലൈവിന് മോണിറ്റൈസേഷൻ FB മാറ്റിയോ? പ്ലീസ് റിപ്ലൈ എന്നുള്ള. FBക്ക് റവന്യൂ കിട്ടും കേട്ടോ. അതിൻ്റെ നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് 10,000 ഫോളോവേഴ്സ് വേണമായിരുന്നു, അതിന് ഇത്ര വാച്ച് അവറൊക്കെ വേണമായിരുന്നു. ഇപ്പം അതിൻ്റെ പോളിസി, അതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിൽ എങ്ങും സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഫേസ്ബുക്കിൻ്റെ ലൈവ് വീഡിയോകളിലൊക്കെ ആഡ് പ്ലേ ആകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇൻസ്ട്രീം, അതായത് ഇൻ ബിറ്റ്വീൻ ആഡ്സ് അതിനകത്ത് പ്ലേ ആകുന്നുണ്ട്. അതിന് സ്റ്റാർസ് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ FBയിൽ ലൈവ് ഇടാൻ നേരം കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു പോളിസി ഓൺ ആക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഇൻസ്ട്രീം ആഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നില്ല കേട്ടോ. അതിനി എല്ലാവർക്കും അങ്ങനെയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ അതിനകത്ത് വരുന്നില്ല. പക്ഷെ അതിനകത്ത് സെൻഡ് ഗിഫ്റ്റ് എന്നൊക്കെയുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. മോണിറ്റൈസേഷൻ എടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല. പലരുടെയും ലൈവ് വീഡിയോ കണ്ടാൽ അതിനിടയ്ക്ക് video play means ads play ആകുന്നത് കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ലൈവ് വീഡിയോയിൽ ആഡ് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ പിന്നെ പ്ലേ ചെയ്ത് നോക്കാറില്ല. ഏതെങ്കിലും ഒരു പാട്ട് പ്ലേ ചെയ്യും, ഞാനത് ലൈവ് ഇടും, എന്നിട്ട് ഞാൻ പോകും. പിന്നെ അത് വീണ്ടും പ്ലേ ചെയ്ത് നോക്കിയാലേ അതിനകത്ത് ആഡ് ഉണ്ടോ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. പക്ഷെ മോണിറ്റൈസേഷൻ ഉണ്ട് എന്നുള്ള സത്യമാണ്. നിങ്ങൾ ലൈവ് ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ചെയ്തുകൊണ്ടിരുന്നോളൂ കേട്ടോ. അടുത്തതായിട്ട് ലൈക്ക് ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ ഇൻവൈറ്റ് ഓപ്ഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതും ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇട്ട വീഡിയോ ആണ്, എങ്ങനെയാണ് നമ്മൾ ലൈക്ക് ചെയ്യുന്നവരെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന്. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പം കൂടെ ഞാനിരുന്ന് കുറച്ച് പേര് ഇൻവൈറ്റ് ചെയ്തതേ ഉള്ളൂ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ബൈ മിസ്റ്റേക്കിൽ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കയറിയിട്ട് ലൈക്ക് നോക്കി ഇൻവൈറ്റ് ചെയ്യാൻ നോക്കിയതായിരിക്കാം വരും. പക്ഷെ അതേസമയം നിങ്ങളുടെ ആ പേജിൽ തന്നെയാണ് നിങ്ങൾ കയറിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഒന്ന് റീഫ്രഷ് ചെയ്തിട്ടോ റീസ്റ്റാർട്ട് ചെയ്തിട്ടോ ഒക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. കിട്ടും, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ എത്ര ട്രൈ ചെയ്തിട്ട് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ജിജി രാജീവൻ ചോദിക്കുന്നത്. എനിക്കറിയാവുന്ന ഓപ്ഷൻസ് എല്ലാം ഞാൻ പറഞ്ഞു തന്നു. പിന്നെ എന്തുകൊണ്ട് പലരും ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് അവരുടെ അക്കൗണ്ടിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഉള്ള ഫേസ്ബുക്കിൻ്റെ ഒരു ഇഷ്യൂ ആണ്. ഫേസ്ബുക്കിൻ്റെ മീൻസ് നമ്മുടെ പേ ഔട്ടിനകത്തുള്ള ഇഷ്യൂസ് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് കാര്യം എന്നുള്ളത് നമുക്കറിയില്ല. ഇനി ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയുള്ള എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. ഒത്തിരി പേര് ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ആകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇനി ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ആണോ എന്നുള്ള കാര്യവും അറിയുന്നില്ല കേട്ടോ. പിന്നെ റീല് റീമിക്സ് ചെയ്യുമ്പോൾ എങ്ങനെ വോയിസ് ഓവർ കൊടുക്കും? ഓപ്ഷൻ ഇല്ലല്ലോ. ഓപ്ഷൻ ഉണ്ടല്ലോ, റീമിക്സ് കൊടുക്കുമ്പം നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുമല്ലോ. ഇല്ലേ അങ്ങനെ ഒരു ഓപ്ഷൻ? അടുത്ത FB പേജിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നില്ല, അതെന്തുകൊണ്ടായിരിക്കും? മോണിറ്റൈസേഷൻ ആയിരുന്നു, ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് അതെന്തുകൊണ്ടാണെന്ന് ശരിക്കും എനിക്ക് അറിയില്ല കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് റീഫ്രഷ് ചെയ്തിട്ടൊക്കെ നോക്കിക്കോളൂ അക്കൗണ്ട്. അടുത്ത എൻ്റെ FB page professional മോഡാണ്. എനിക്ക് ഡെയിലി ടാസ്കിൽ 20 ഫോളോവേഴ്സ് ആഡ് ചെയ്യണം, അതെങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞു തരുമോ? ഡെയിലി ടാസ്കിൽ 20 ഫോളോവേഴ്സ് ആഡ് ചെയ്യണം. ഡെയിലി ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്ത് ഉദ്ദേശിക്കുന്നത്? ഈ ഫേസ്ബുക്ക് നമുക്ക് തരുന്നത് തന്നെയാണോ? മീൻസ് നമ്മൾ ഇത്ര ഇത്ര ഫോളോവേഴ്സിനെ ആഡ് ചെയ്യുക അങ്ങനെയൊക്കെ പറയുന്നത് അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നമുക്ക് ഫോളോവേഴ്സ് കൂടുതലായിട്ട് കിട്ടാനുള്ള ഒരു ഒറ്റ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്യുക. അതായത് നമ്മുടെ ലോങ് വീഡിയോ ഇടുന്നതിനേക്കാളും നമ്മുടെ ഷോർട്ട് വീഡിയോ, അതായത് റീൽസ് അപ്ലോഡ് ചെയ്തിട്ട് അത് ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പുകൾ, അതായത് ഗ്രൂപ്പുകളിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ള ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാനുള്ള ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ എന്ത് വീഡിയോ, നിങ്ങളുണ്ടാക്കുന്ന നിങ്ങളുടെ കണ്ടന്റിനനുസരിച്ചുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ആൾക്കാർ വന്ന് നിങ്ങളെ ഫോളോ ചെയ്യും. അതൊക്കെ നമ്മുടെ പുതിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനുള്ള ഒരു ടിപ്സുകളൊക്കെ. റീൽസ് അപ്ലോഡ് ചെയ്യുക, പിന്നെ അത് മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. അവരോടൊന്നും ഇപ്പോൾ ലൈക്ക് ചെയ്യണമെന്നൊന്നും പറയുകയൊന്നും വേണ്ട, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് കുറച്ചെങ്കിലും ആൾക്കാരൊന്ന് കണ്ടെങ്കിൽ മാത്രമേ അത് പബ്ലിക്കിലേക്ക്, കൂടുതൽ പബ്ലിക്കിലേക്ക് ഫേസ്ബുക്ക് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇടുന്ന റീൽസ് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ റീൽസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ റീൽസ് ഫേസ്ബുക്ക് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള പ്രൊമോഷൻ കിട്ടും. അപ്പൊ ലോങ് വീഡിയോസൊക്കെ ഒഴിവാക്കിയിട്ട് റീൽസ് തന്നെ പുതിയ ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. എൻ്റെ വെരിഫൈയിലാണ് എന്നാണ് കാണിക്കുന്നത്. ഇത് ശരിയാകുമായിരിക്കുമോ? വെരിഫൈ എന്ന് പറഞ്ഞിട്ട് ഒരു ലോങ് ടേം പ്രോസസ്സ് ഒന്നും അല്ല ഇത്. നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദാനം മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ പേജിന് പ്രോബ്ലം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ Monetization Verify ആയി കിട്ടും. പിന്നെ ഇത് ലോങ് ടൈമായിട്ട് ഇങ്ങനെ വെരിഫൈ എന്ന് പറഞ്ഞ് കിടക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഓർത്തോളൂ, നിങ്ങളുടെ പേജിന് എന്തോ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. കുമാരി ശശി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ഡെസ്ക്ടോപ്പ് മോഡ് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങളുടെ ആ പേജിൻ്റെ ആ വെരിഫൈ എന്നുള്ള ഭാഗത്ത് വെരിഫൈ എന്നായിരിക്കത്തില്ല, ഇഷ്യൂ ആയിരിക്കും കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. കമ്പ്യൂട്ടർ വഴി നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ, മെറ്റാ ബിസിനസ് സ്യൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അവിടെ എന്ത് പ്രോബ്ലം കൊണ്ടാണ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ അവർ വെരിഫൈ ആക്കി തരാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അടുത്ത ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യാൻ വല്ല വഴിയുമുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ പോസ്റ്റ് ബാങ്കാണ് ഇത്, ഇന്റർനാഷണൽ ട്രാൻസ്ഫർ അലൗഡ് അല്ലാതെ. മാം ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യാൻ വല്ല വഴി? ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ, എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ട് അതിനകത്ത്. പക്ഷേ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില കുറച്ച് ദിവസത്തേക്കൊക്കെ അവരിങ്ങനെ പെൻഡിങ്ങിലൊക്കെ നിർത്തും. പിന്നെ നമ്മൾ അതിനുള്ള അപ്രൂവലും അതിനുള്ള എവിഡൻസ് എല്ലാം കൊടുക്കണം. അങ്ങനെയൊക്കെ കൊടുക്കുന്നതിനേക്കാളും മാക്സിമം നമ്മൾ കൊടുക്കുന്ന അക്കൗണ്ട് ശരിയാക്കി തന്നെ എല്ലാവരും കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എപ്പോഴെപ്പോഴും ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാനാണ് എൻ്റെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ നേരം, കാരണം യൂട്യൂബിന് എൻ്റെ അക്കൗണ്ട് മോണിറ്റൈസ് ആവുന്ന സമയത്ത് UAE അക്കൗണ്ടാണ് കൊടുത്തത്. അങ്ങനെ ഒരു അബദ്ധം ഇനി വരരുത് എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ നാട്ടിലെ തന്നെ ഫേസ്ബുക്കിൽ കൊടുത്തേക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് ഒരിക്കലും മാറ്റണ്ടല്ലോ, SBIയുടെ അക്കൗണ്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എപ്പോഴും എപ്പോഴും മാറ്റാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നാട്ടിലെ തന്നെ അക്കൗണ്ട് കൊടുത്തു. അപ്പം മാക്സിമം ഇങ്ങനെയുള്ള മീൻസ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ റവന്യൂവിൻ്റെ ഒക്കെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ എപ്പോഴും നാട്ടിലുള്ള അക്കൗണ്ട് തന്നെ, അതും SBI പോലുള്ള സെക്യൂർ ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. എപ്പോഴെപ്പോഴും ഇത് മാറ്റാനോ ചേഞ്ച് ചെയ്യാനോ വരെ ഇടയാക്കരുത്. അത് ഞാൻ റീസൺ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഇതൊക്കെ എപ്പോഴും ഫേസ്ബുക്ക് തന്നെ നമ്മുടെ സെക്യൂരിറ്റിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു എഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരത് പെൻഡിങ് വെക്കും. കുറേ നാൾ അവരിങ്ങനെ പെൻഡിങ് വെക്കും. നമ്മൾ തന്നെയാണോ അല്ലെ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ട് ഇതിനു വേണ്ടി ശ്രമിക്കുന്നതാണോ എന്നൊക്കെ പിന്നെ അതിന്റെ നമ്മളാണെന്നുള്ള പ്രൂഫ് കൊടുക്കാനായിട്ട് അതിന്റെ പുറകെ നടക്കണം. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് തന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ കുറച്ച് വിജിലന്റ് ആയിട്ടിരിക്കണം കേട്ടോ. അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ എഡിറ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നമാണ് ഞാനിത് പറഞ്ഞത്. കുറേ നാൾ അവർ പെൻഡിങ് വെക്കും, പിന്നെ കുറച്ചു നാൾ നമുക്ക് പൈസ കിട്ടണമെന്നില്ല. പൈസ ബാങ്ക് അവിടെ വന്ന് കിടക്കും, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആകത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ എവിഡൻസ് ഒക്കെ കൊടുക്കണം. ഫേസ്ബുക്കിൽ ID verification correct ചെയ്യുന്നത് എങ്ങനെയാണ്? ഫോട്ടോ ലൈസൻസ് കൊടുത്തിട്ട് ആധാർ കൊടുത്തിട്ടും ഫെയിലായി. ആധാർ കൊടുത്താൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ആധാർ കാർഡ് ഒരിക്കലും ഫേസ്ബുക്കിൽ, നമ്മുടെ ഐഡന്റിറ്റി കാർഡില്ലേ, നമ്മുടെ എലക്ഷൻ കാർഡ്, ആ കാർഡാണ് കൊടുക്കേണ്ടത്. ആധാർ കാർഡ് ഒരിക്കലും ഇതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ പാസ്പോർട്ട് അക്സെപ്റ്റ് ചെയ്യും. വേറെ ആധാർ കാർഡ് ഇതിന് അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. അടുത്ത ഫിലിം സോങ്സ് നമ്മുടെ സീന ചോദിക്കുന്നത്, ഫിലിം സോങ്സ് റീൽസിൽ യൂസ് ചെയ്താൽ ലിമിറ്റ് ഒറിജിനാലിറ്റി പ്രോബ്ലം ഒന്നും വരില്ലല്ലോ, അതോ സ്ട്രൈക്ക് മാത്രം വരില്ല എന്നുള്ളതാണോ? സ്ട്രൈക്ക് മീൻസ് സ്ട്രൈക്ക് വരത്തില്ല, സ്ട്രൈക്ക് വരത്തില്ല. കാരണം ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് വരത്തില്ല. പിന്നെ ഈ ഫേസ്ബുക്കിന് ലൈസൻസ് ഉള്ള ഫിലിം സോങ്ങുകളുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ ഒരെണ്ണം കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിൽ അവർ കാണിക്കുന്നത്, അതായത് ഇത് ഫേസ്ബുക്ക് ചില വീഡിയോകളൊക്കെ നമ്മൾ ഫേസ്ബുക്ക് തരാതെ നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ട ഇൻസ്റ്റയിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇടുമല്ലോ. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ ഒരു മെസ്സേജ് ചിലപ്പോൾ നമ്മൾ മാത്രം കാണുന്ന രീതിയിൽ മെസ്സേജ് വരും. ഈ വീഡിയോയിലുള്ള, അതായത് നിങ്ങളിട്ടേക്കുന്ന BGM നമ്മുടെ ഫേസ്ബുക്കിന് ലൈസൻസ് ഉള്ളതല്ല, അതുകൊണ്ട് കുറച്ച് കൺട്രീസിൽ കുറച്ച് ടെറിട്ടറീസിൽ ഇത് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ നമ്മുടെ പേജിന് പ്രോബ്ലം ഒന്നും വരത്തില്ല കേട്ടോ. ചിലപ്പം ചില കൺട്രികളിലൊക്കെ അത് മ്യൂട്ടായിരിക്കും, ആ മ്യൂസിക് പ്ലേ ആകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പം അല്ല നമുക്ക് സ്ട്രൈക്ക് ഒന്നും വരത്തൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് റീൽസ് മാത്രം, വളരെ 15 സെക്കൻഡ് 20 സെക്കൻഡ് മാത്രമുള്ള വീഡിയോകളുടെ കാര്യം, അതിനൊന്നും ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് വരത്തില്ല കേട്ടോ. ഫേസ്ബുക്കിൽ 2 പേജുള്ള സ്റ്റോറി എങ്ങനെ പോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്, 2 പേജുള്ള ടൈപ്പ് ചെയ്യുന്ന ആര്യാണോ ചോദിച്ചത്? അത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതിയല്ലോ. കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും അത് കേട്ടോ. അടുത്തായിട്ട് ഒരാൾ ചോദിക്കും, ജയശ്രീ നായർ ചോദിക്കുന്നത്, ടാക്സ് പൈ അല്ല, ബാക്കിയെല്ലാം കറക്റ്റായി കൊടുത്തിട്ടുണ്ട്, 6 മാസം കഴിഞ്ഞു അക്കൗണ്ട് പേജ് ആക്കിയിട്ട് റെഗുലറായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ബട്ട് ഇനിയും മോണിറ്റൈസ് ആയിട്ടില്ല. റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മളുടെ മോണിറ്റൈസ് ആയില്ലെന്ന് പറഞ്ഞാൽ അതിന് മോണിറ്റൈസ് നമ്മുടെ പേജിൻ്റെ പേജ് സ്റ്റേറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം. പേജ് സ്റ്റേറ്റസ് നോക്കുമ്പോൾ പേജ് സ്റ്റാറ്റസിന് കുഴപ്പമൊന്നും ഇല്ല, അത് ഗ്രീൻ കളർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, മോണിറ്റൈസ് ആയി കിട്ടും. പക്ഷേ പേജ് പോസ്റ്റ് ഇടുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പോസ്റ്റിനുള്ള റീച്ചും അതിന് കിട്ടുന്ന വ്യൂസും വാച്ചവറും ഒക്കെ എന്തോരം ഉണ്ടായിരിക്കും എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഫേസ്ബുക്ക് നമുക്ക് മോണിറ്റൈസേഷൻ ഒക്കെ തരുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസ് ആക്കി തരാം. അത് എത്രത്തോളം റീച്ച് ചെയ്യണം, അവർ പറയുന്ന ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ട്. ആ ക്രൈറ്റീരിയാസ് ഒക്കെ അതിനോടൊപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അവർ പറയുന്ന ഫേസ്ബുക്കിന്റെ മോണിറ്റൈസേഷൻ പോളിസീസ് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഒരു വയലേഷൻ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൂടെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ മോണിറ്റൈസ് ആകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ, നിങ്ങളുടെ പേജിന്റെ സ്റ്റാറ്റസ് ഗുഡ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങളോടൊന്ന് ചെക്ക് ചെയ്യണേ. പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ബോണസ് വരുന്നില്ല, ഇഷ്യൂസ് ഒന്നുമില്ല, ആദ്യത്തെ മാസം $11 കാണിച്ചിരുന്നു എന്നുള്ളത്. ഈ ബോണസ് എന്ന് പറയുന്ന സാധനമൊക്കെ ഇൻവിറ്റേഷൻ പ്രോഗ്രാം ആണ് കേട്ടോ. അത് എല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല, അത് റാൻഡംലി എല്ലാവർക്കും കൊടുക്കും. പക്ഷെ അത് ഇൻവിറ്റേഷൻ നമുക്ക് കിട്ടണം. അത് നമ്മുടെ പേജിന്റെ ഒരു സ്റ്റാറ്റസ് നോക്കിയിട്ടൊക്കെ അവർ തരുന്നത്. റാൻഡംലി കുറച്ച് പേരെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ ചിലപ്പം ബാഡ് ലക്കിന് നമുക്ക് കിട്ടുന്നില്ല, ചിലർക്ക് ഗുഡ് ലക്കിന് അവർക്ക് കിട്ടും. അപ്പൊ ഈ ബോണസ് എന്ന് പറഞ്ഞ ഇൻവിറ്റേഷൻ പ്രോഗ്രാമാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്യും. നമ്മൾ ആ ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് സെറ്റപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബോണസ് മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സ്റ്റോറീസ് വഴി നമുക്ക് ഏണിങ്സ് കിട്ടുന്നതും ഇൻവിറ്റേഷൻ ആണ്. ഇൻവിറ്റേഷൻ പ്രോഗ്രാമാണ്. ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മളത് അതിനനുസരിച്ച് സ്റ്റോറീസ്, പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. ഈ സ്റ്റോറീസിന് ഇൻവിറ്റേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. സ്റ്റോറീസ് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, നമുക്ക് അതിൽ നിന്നുള്ള റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഒരാളെ ചോദിക്കുന്നത്, വിഷ്ണു ചോദിക്കുന്ന, ഒരു വ്യക്തിയുടെ മരണ ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ മോണിറ്റൈസേഷൻ കട്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മരണ ഫോട്ടോ പോസ്റ്റ് ചെയ്തെന്നും പറഞ്ഞിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ കട്ടാകത്തൊന്നുമില്ല. പിന്നെ ഞാൻ പറയാം, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ഇടാനുള്ള പെർമിഷൻ ശരിക്കും നമുക്ക് ഈ ന്യൂസ് ചാനലുകൾക്ക് മാത്രമാണുള്ളത് കേട്ടോ. നമുക്ക് ഭാഗ്യക്കേടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നോട്ടീസ് ചെയ്താൽ അത് അവർ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ മരണം എങ്ങനെ സംഭവിക്കുന്നു മരണം എന്നൊക്കെ ഉള്ളത് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടും സംശയിക്കേണ്ട, അത് കട്ട് ചെയ്യും. പക്ഷെ നമ്മൾക്ക് ഒരാൾ മരിച്ച് കിടക്കുന്നതിൻ്റെ ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ ഒക്കെ ഇടുന്നത്, പക്ഷെ അത് പബ്ലിക്കിന് കാണുമ്പോൾ എത്രത്തോളം അത് വൾഗറായിട്ട് ഉള്ള രീതിയിലാണോ അല്ലെങ്കിൽ ഇപ്പം ബ്ലഡായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്ന രീതിയിലൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് നമ്മളെ ബ്ലോക്ക് ചെയ്യും. അതൊക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഫേസ്ബുക്കിന്റെ ഒരു ഭാഗത്ത് നോക്കിയാൽ, അതായത് ഒരു ജസ്റ്റ് ഒരു മരിച്ചു കിടക്കുന്ന ഒരാളുടെ അങ്ങനെ നമ്മുടെ ഇപ്പം നമ്മുടെ ബന്ധുക്കളുടെയോ നമ്മുടെ റിലേറ്റീവ്സിന്റെ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരുടെയൊക്കെ മരിച്ചു കിടക്കുമ്പോൾ ഉള്ളൊരു ഫോട്ടോ നമ്മൾ വീട്ടില് അല്ലെങ്കിൽ പള്ളിയിൽ അതിന്റെ ചടങ്ങുകൾ അങ്ങനെയൊന്നും എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിനെ മറ്റുള്ളവർക്ക് പബ്ലിക് കാണാൻ പേടിയാകുന്ന രീതിയിലുള്ള മരണ ഫോട്ടോയോ വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രൈക്ക് വരും. 100% ഉറപ്പാണ് കേട്ടോ, സ്ട്രൈക്ക് വരുമേ. ഇപ്പൊ ജസ്റ്റ് മീൻസ് ഒരു ആക്സിഡന്റ് നടക്കുന്നതായിട്ടും അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പൊ ആന ഓടിക്കുന്നതായിട്ടും അങ്ങനെയൊക്കെ മരിക്കുന്നതുണ്ടല്ലോ, പാമ്പ് കടിക്കുന്നതും അങ്ങനെയൊക്കെ മീൻസ് പബ്ലിക്കിനത് കാണുമ്പോൾ പെട്ടെന്ന് വേറൊരാൾക്ക് അത് കാരണം ഷോക്കായി പോകുന്ന രീതിയിലുള്ളതാണെങ്കിൽ ഒന്നുകിൽ ഫേസ്ബുക്ക് തന്നെ അത് റിമൂവ് ചെയ്യും, ഒന്നുകിലല്ല തീർച്ചയായിട്ടും അത് ഫേസ്ബുക്ക് റിമൂവ് ചെയ്തിരിക്കും കേട്ടോ. പിന്നെ നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക് അതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇട്ടത്, അതിപ്പോൾ അങ്ങനെയാണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല അതിന് ശേഷം. പ്രൊഫഷണൽ അക്കൗണ്ടിൽ ഇത് കിട്ടുമോ അതോ പേജിലാണോ ഇത് കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക് ഫേസ്ബുക്കിൽ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ആ വീഡിയോയിലാണ് ചോദിക്കുന്നത്. അത് എല്ലാത്തിലും കിട്ടും കേട്ടോ, എല്ലാത്തിലും ഫേസ്ബുക്കിലാണേലും കിട്ടും, പ്രൊഫഷണൽ അക്കൗണ്ട് അങ്ങനെ എടുക്കുന്നതിനാണേലും കിട്ടും. നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്തിട്ടല്ലേ എടുക്കുന്നത്, ഗൂഗിൾ വഴി സെർച്ച് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും കേട്ടോ. പിന്നെ ഇൻസ്റ്റ ID ഇടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. റിനി സൂരജ് എന്ന് പറയുന്നതാണ് ഇൻസ്റ്റ ID. ദയവ് അതിനകത്ത് കോൾ ചെയ്യോ വീഡിയോ കോളോ ഓഡിയോ കോളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങൾ അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി, എനിക്ക് സമയമുള്ള അനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അടുത്തായിട്ട് ഡ്രീം ട്രാവലർ എന്ന് പറയുന്ന അക്കൗണ്ട് ചോദിക്കുന്നത്, എനിക്ക് ഇൻസ്റ്റയും ആഡ് റിവ്യൂ തന്നെ കിടക്കാൻ 3 മാസമായി. ഞാൻ ജസ്റ്റ് മുന്നേ പറഞ്ഞ ആ സെയിം ഇഷ്യൂ തന്നെയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിന് പ്രോബ്ലം ഉണ്ടാകും. നിങ്ങൾ ഇട്ടേക്കുന്ന വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പോളിസി ഇഷ്യൂ ഉണ്ടാകും. നിങ്ങളുടെ പേജ്, അതായത് നിങ്ങൾ കമ്പ്യൂട്ടർ വഴി അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കിയിട്ട്, അതായത് ഡെസ്ക്ടോപ്പ് സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഇഷ്യൂ അന്നേരം ഈ റിവ്യൂ എന്നായിരിക്കത്തില്ല കാണിക്കുന്നത്, പോളിസി ഇഷ്യൂ എന്നായിരിക്കും കാണിക്കുന്നത്. ആ പോളിസി ഇഷ്യൂവിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ജസ്റ്റ് നിങ്ങളുടെ മൗസ് കഴ്സർ വെച്ച് നോക്കിയാൽ അതിനകത്ത് കാണിക്കും എന്ത് ഇഷ്യൂ കൊണ്ടാണ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ സെറ്റപ്പ് ആയി കിട്ടാത്തതെന്നുള്ളത് അവിടെ കാണിക്കും. ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് വൺ ബൈ വൺ ആയിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ പറഞ്ഞു തരാം എനിക്ക് അറിയുന്നതെന്നുണ്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Sooraj. Bye bye.